എല്ലാവർക്കും സ്വാഗതം. പറയാണ്ടിരിക്കാൻ പറ്റില്ല, സംഗതി അനീഷ് തൃശ്ശൂർക്കാരൊക്കെ തന്നെയാണ്. നമുക്ക് തൃശ്ശൂർക്കാർ കപ്പെടുക്കണമൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ്. തൃശ്ശൂർക്ക് കപ്പ് വരുന്നത് തൃശ്ശൂർ ജില്ലയ്ക്ക് നമ്മുടെ ബിഗ് ബോസ് പ്രേക്ഷകർക്കൊക്കെ ഒരുപാട് അഭിമാനമുള്ള കാര്യമാണ്. പക്ഷേ ഈ നാണം കെട്ട കളി കളിച്ചിട്ട് ബിഗ് ബോസ് ഷോ ഒന്ന് കപ്പും കൊണ്ടുപോകാനായാലും നമുക്ക് യാതൊരു താല്പര്യവുമില്ല. ഇപ്പോൾ ഇന്നലെ ഇന്ന് തന്നെ കാലത്ത് എന്താണ്ടായേ, ഇന്നിപ്പോൾ പുതിയ മൂന്ന് ക്യാപ്റ്റന്മാർ വന്നു. ക്യാപ്റ്റന്മാർ വന്നപ്പോൾ അവർ കുറേ തീരുമാനങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ബിഗ് ബോസിൻ്റെ അവിടെ നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ എന്ത് സംഭവങ്ങളുണ്ടെങ്കിലും അതൊക്കെ നമ്മുടെ ഈ ക്യാപ്റ്റന്മാർ അറിഞ്ഞിട്ട് മാത്രം ചെയ്താൽ മതി. അവിടെ മരുന്ന് വരും. ആ മരുന്ന് വരുമ്പോൾ ആ മരുന്ന് അവിടെ അതുപോലെ തന്നെ ഓരോ ടാസ്കിൻ്റെ ലെറ്റർ വരും. ആ ടാസ്കിൻ്റെ ലെറ്ററൊക്കെ ഈ അനീഷ് ഓടിപ്പോയി എടുക്കലും വായിക്കലും അതൊന്നും വേണ്ട. അതൊക്കെ കൊണ്ടുവന്ന് ക്യാപ്റ്റൻ്റെ കയ്യിൽ കൊടുക്കുക. എടുത്തോണ്ടൊന്നും കുഴപ്പമില്ല, പക്ഷെ അത് കൊണ്ടുവന്ന് ക്യാപ്റ്റൻ്റെ കയ്യിൽ കൊടുക്കണം എന്നുള്ള തീരുമാനങ്ങളൊക്കെ എടുത്തു. അപ്പോൾ ഇന്ന് കാലത്ത് ഇതുപോലെ തന്നെ മൂപ്പര് അഞ്ച് മണിക്ക് കഴിഞ്ഞിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് നാല് നടത്തൊക്കെ നടന്ന് അവിടെ വന്ന് ഇരിക്കും. അത് കഴിഞ്ഞ് എട്ട് മണിയാകുമ്പോൾ പാട്ട് വയ്ക്കുമ്പോൾ കിടന്ന് നാല് ചാട്ടം ചാടും. അതാണ് മൂപ്പരെ പരിപാടി. അപ്പോൾ ഇന്നും അതുപോലെ തന്നെ ആ ചാട്ടമട്ടൊക്കെ കഴിഞ്ഞോട് കൂടിയിട്ട് മരുന്ന് വന്നു. എല്ലാവർക്കും മെഡിസിൻ കഴിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊക്കെ അന്നാന്നുള്ള മരുന്ന് ബിഗ് ബോസ് അത് അവിടെ അന്നാന്ന് കൊടുക്കല പതിവ്. ഓടിപ്പോയിട്ട് അത് മരുന്നെടുത്തു. മരുന്നെടുത്തോടെ മരുന്നെടുത്ത് വരണോട് കൂടിയിട്ട് നമ്മുടെ അക്ബർ മരുന്ന് മേടിച്ചു. മരുന്ന് മേടിച്ചു പറഞ്ഞു, അനീഷേട്ടാ മരുന്ന് ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞ് മേടിച്ചു. അതവന് പിടിച്ചില്ല. അവൻ എന്ന് നിന്നിട്ട് ബിഗ് ബോസിനോട് പരാതി പറയണം, ബിഗ് ബോസേ ഇത്രയും ദിവസമായിട്ട് ഞാനാണ് മരുന്ന് കൊടുത്തു തുടങ്ങുന്നത്, എൻ്റെ സെൻറ്റിമെൻറ്റ്സ് ആയുള്ളൊരു കാര്യമാണത്, അതെനിക്ക് അതിൻ്റെ അവകാശം തെറ്റിച്ചു. അക്ബർ എൻ്റെ കയ്യിൽ നിന്ന് മരുന്ന് മേടിച്ചു, അക്ബർ കൊടുക്കാമെന്ന് പറഞ്ഞു. എനിക്കതിലൊരുപാട് വിഷമമുണ്ട്. എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛൻ രോഗിയാണ്, എൻ്റെ അനിയൻ രോഗിയാണ്, എൻ്റെ അമ്മ രോഗിയാണ്. വർഷങ്ങളായിട്ട് മരുന്ന് ഞാൻ അവർക്കാണ് എടുത്തു കൊടുക്കുന്നത്. അതേപോലെ ഞാൻ ഇവിടെ വന്ന് എടുത്തു കൊടുക്കുമ്പോൾ അതെനിക്ക് വലിയൊരു ആത്മസംതൃപ്തി തരുന്നുണ്ട്, ഒരു സന്തോഷം തരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ മരുന്ന് കൊടുക്കാൻ എന്നെ അനുവദിക്കുന്നില്ല. ഇതിന് മുമ്പ് മൂപ്പരും ഇതുപോലെ പറഞ്ഞിട്ടുള്ളതാണ് ഈ കുമ്പസാരം. അപ്പോൾ ബിഗ് ബോസ് ഒന്നും വേണ്ടിയില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ എന്തിനാ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വള്ളി പിടിക്കാൻ പോകണത്? അത് ഞാൻ ചോദിക്കുന്നത്. മരുന്ന് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവിടെ ക്യാപ്റ്റന്മാരുണ്ടെങ്കിൽ കൊടുക്കട്ടെ. ഇവൻ ഡോക്ടറൊന്നല്ലല്ലോ, ഇവൻ സെൻറ്റിമെൻറ്റ്സ് കളിക്കുക. അതുപോലെ തന്നെ ആരെങ്കിലും തൊട്ടാലും പിടിച്ചാലും മാന്തിയാലും അപ്പോൾ പോയി ബിഗ് ബോസിൻ്റെ അടുത്ത് പരാതി. ഇപ്പോൾ ബിഗ് ബോസ് എന്തുണ്ടായി, ഈ ജയിലിൻ്റെ പേര് തന്നെ അനീഷ് എന്നാക്കി. അനീഷാണ് ഈ ജയിലിൻ്റെ ഈ ഉത്തരവാദി എന്നുള്ളത്. ഇനിയിപ്പോൾ ജയിലുണ്ടാക്കി കണ്ടുപിടിച്ചതിൽ ഏറ്റവും അധികം കൂടുതൽ ജയിലിൽ കിടന്ന ആളാണ്. അത് അവൻ ഉദ്ഘാടനം ചെയ്തപ്പോൾ അവൻ്റെ മുഖം കണ്ട നിങ്ങൾ, ഒരു ഭയങ്കര ദേഷ്യം, ലാലേട്ടനോട് ദേഷ്യം, ബിഗ് ബോസിനോട് ദേഷ്യം, എല്ലാവരോടും ദേഷ്യം. അപ്പോൾ ഇവിടെ സകല വള്ളിയും പിടിക്കുന്നതും അതുപോലെ തന്നെ പറഞ്ഞത് തന്നെ വീണ്ടും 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 പറയലും, അതുപോലെ തന്നെ ഒറ്റ തിരിഞ്ഞ് ആൾക്കാരെ ആക്രമിക്കലും, അതുപോലെ തന്നെ ഇങ്ങനെയുള്ള സ്ട്രാറ്റജികളെ മൂപ്പരിറക്കുന്നത്. മൂപ്പരിറക്കുന്നത് മുഴുവൻ സെൻറ്റിമെൻറ്റ്സ് ആയിട്ടുള്ള കാര്യങ്ങളാണ് മൂപ്പരിറക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമുക്ക് എന്തായാലും മൂപ്പരവിടെ ചെയ്തിട്ടുള്ള ഒരു കാര്യത്തിനെ കുറിച്ചിട്ട് ഒരു വീഡിയോ എന്തായാലും നമുക്കൊന്ന് കാണാം. ഒരു ടാസ്ക് നടക്കുമ്പോൾ ആ ടാസ്ക് നടത്തുമ്പോൾ അങ്ങനെ വർത്താനം പറയാനുള്ള ഒരു ഇങ്ങനെയുള്ള സംസാരങ്ങളൊക്കെ സംസാരിക്കുന്നത് വളരെ മോശമാണ്. അതുകൊണ്ട് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് ബാക്കി ഈ അനീഷിൻ്റെ ശവപ്പെട്ടിയിലത്തെ ആണി അവൻ തന്നെ അവസാനത്തെ ആണി അവൻ തന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് അടിക്കുന്നത് അറിയാൻ വേണ്ടിയിട്ട് പറയണ കാണിക്കുന്നതാണ്. ശരി.
തൊട്ടാൽ കയ്യും കാലും താഴെ കിടന്ന് ഉരുളും.
ചോര പൊടിയും, ചോര പൊടിയും.
ആണോ? എന്നിട്ട് ഞാൻ നോക്കിയപ്പോ അക്ബർ അനീഷിന്റെ തലക്കിട്ട് അടി കൊടുക്കുന്നുണ്ടല്ലോ. ആണോ?
ആ ആ പുള്ളിക്ക് വിശപ്പുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും കഴിക്കണം.
ആണോ? ആ
എന്റെ കൈയല്ല കഴിക്കേണ്ടത്, എന്റെ കൈ പിടിച്ചൊരു കടി.
കടിച്ചു ആണോ അനീഷ്?
അത് എന്റെ കയ്യിൽ നിന്ന് പാവ ഇങ്ങനെ ആ, എടുക്കാനായിട്ട് നോക്കിയപ്പോ ഞാനിങ്ങനെ കുനിഞ്ഞു നിൽക്കായിരുന്നു. പക്ഷെ ഞാനത് ഇന്റൻഷനലി ചെയ്തതല്ല,
അച്ചോടാ
കടിച്ചാ?
അതങ്ങനെ. ഏ?
പല്ല് പുള്ളി ഇങ്ങനെ നിൽക്കുന്ന പല്ലിങ്ങനെ തന്നെ വന്നിട്ട് കടിച്ചു പോയത്.
കടിക്കാന്ന് പറഞ്ഞാൽ നമ്മൾ വാ തുറക്കണം, ആ സാധനം കിട്ടണം, എന്നിട്ടാണ്.
അപ്പോൾ ഈ അനീഷ് പ്രേക്ഷകരെ മാത്രമല്ല വെറുപ്പിക്കുന്നത്, പ്രേക്ഷകരായിട്ടുണ്ടെങ്കിൽ വെറുപ്പിച്ച് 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 വെറുപ്പിൻ്റെ നെല്ലിപ്പലക കണ്ടിട്ടിരിക്കുക നമ്മൾ. അതിൻ്റെ ഉള്ളിലുള്ള മത്സരാർത്ഥികളും വെറുപ്പിച്ചു. ഇപ്പം എന്തുണ്ടായി? ലാലേട്ടനും വെറുപ്പിച്ചു, ഇപ്പം ബിഗ് ബോസിനെയും വെറുപ്പിച്ചു. ബിഗ് ബോസ് ഇവൻ്റെ പരാതി കേട്ട് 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 മടുത്ത് അയാൾ ഈ പണി തന്നെ വിട്ടിട്ട് പോകാന്ന് വെച്ചിട്ട് പിന്നെ ഒരു തൃശ്ശൂകാരനല്ലേ എന്നുള്ളൊരു ഒരു സഹതാപം മാത്രമാണ് അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹം ബിഗ് ബോസും ഒരു തൃശ്ശൂകാരനാണല്ലോ, അപ്പം അങ്ങനെയുള്ളൊരു സഹതാപം മാത്രമേ അവനുള്ളൂ. അപ്പോൾ ഇപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനീഷ് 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 എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ അനീഷിന് കപ്പ് അനീഷിന് കപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ പുറത്ത് ഊക്ക് പിടിക്കുന്നുണ്ട്. എല്ലാവർക്കും അനീഷിന് കപ്പ് കിട്ടണം, അനീഷ് കപ്പിന് കിട്ടണം. അപ്പം നിങ്ങൾ ആദ്യം തന്നെ ഈ പറയുന്ന ആൾക്കാർ തന്നെ ഒന്ന് ഒരു ആത്മപരിശോധന ചെയ്യുക. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ആൾക്ക് കപ്പ് കൊടുക്കുമ്പോൾ ആ ബിഗ് ബോസ് ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് ആദ്യം തന്നെ ചിന്തിക്കുക. ബിഗ് ബോസ് ഷോ എന്ന് പറഞ്ഞാൽ അതൊരു ഗെയിമാണ്, ഒരു മൈൻഡ് ഗെയിം ഷോ ആണത്. നല്ലതുപോലെ കളിക്കേണ്ട ഒരു ഷോ ആണത്. ബിഗ് ബോസ് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ ഗെയിമും ഇവിടെ കൊണ്ടുവരുന്നത്. അപ്പോൾ അങ്ങനെ കൊണ്ടുവരുമ്പോൾ അത് നമ്മൾ മനോഹരമായിട്ട് കളിക്കുക, അത് ജയിക്കുക, ആ കളി കാണുമ്പോൾ നമുക്കുള്ളൊരു സന്തോഷം, അതാണ് വേണ്ടത്. അല്ലാണ്ട് ഇപ്പോൾ ഒരു കളിക്കുന്ന സമയത്ത് ആൾക്കാരെ പിടിച്ച് കടിക്കുക, ആൾക്കാരെ പിടിച്ച് ഉന്തിയിടുക, ബിഗ് ബോസിന് കളിക്കാൻ കൊടുത്ത പ്രോപ്പർട്ടിയൊക്കെ തല്ലിപ്പൊളിക്കുക, ആ കുപ്പി ഫാക്ടറിയിലൊക്കെ എന്താ കാണിച്ചത്, എത്ര ടാസ്ക് ഇവൻ നശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവന് ജയിക്കാൻ കഴിയാത്ത ടാസ്കുകൾ ഇവൻ നശിപ്പിക്കും. ഇവന് ജയിക്കാൻ കഴിയുന്ന ടാസ്കുകൾ ഇവൻ വേറെ ആരെങ്കിലും ജയിച്ചു കഴിഞ്ഞാൽ ഇവൻ പറയണതാണ് സത്യം, ഇവൻ പറയണതാണ് നേര്. ബാക്കി ബിഗ് ബോസ് പറഞ്ഞാൽ പോലും മൂപ്പര് അംഗീകരിക്കാത്ത രീതിയിലാണ് മൂപ്പര് നിൽക്കുന്നത്. അതുപോലെ തന്നെ എന്തെങ്കിലും നേരം വെളുത്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും കുശുമ്പ് കുനാട്ടി ഉണ്ടാക്കി എവിടെയെങ്കിലും ആരെങ്കിലും ഇരിക്കണമെങ്കിൽ അവരെ അടുത്തൊക്കെ പോയിട്ട് ഇവൻ്റെ വക തോട്ടി വേറെ. ചിലപ്പോൾ രണ്ട് മൂന്ന് പെണ്ണുങ്ങളൊക്കെ ഇരുന്ന് വർത്താനം പറയായിരിക്കും. അപ്പോൾ അടുക്കളയിലത്തെ പണി ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവിടെ വന്ന് തിക്കും തിരക്കും. അപ്പോൾ ബിഗ് ബോസിന് എങ്ങനെയാണ് ഇവന് കപ്പ് കൊടുക്കുക? ബിഗ് ബോസ് വിചാരിച്ചത് എന്താണ്? നന്നായി ഗെയിം കളിക്കുന്ന ആളായിരിക്കണം, അതുപോലെ തന്നെ നല്ലൊരു ബുദ്ധിമാനായിരിക്കണം, എല്ലാവരോടും മനോഹരമായി പെരുമാറുന്നവനായിരിക്കണം, അസഭ്യം പറയാതിരിക്കണം.
പൊട്ട വർത്തമാനങ്ങൾ സംസാരിക്കരുത്. അങ്ങനെ നല്ലൊരു സമൂഹത്തിന് വേണ്ടപ്പെട്ട നല്ലൊരു വ്യക്തിനെ വാർത്തെടുത്ത് സമൂഹത്തിന് കൊടുക്കണം എന്നുള്ളതാണ് പത്തിരുപത് ആളെ അതിൻ്റെ ഉള്ളിൽ കൊണ്ടുവന്ന് ബിഗ് ബോസ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇവൻ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടാണ് അവിടെ പെരുമാറുന്നത്. അപ്പോൾ ഈ പറയുന്ന ആൾക്കാർക്കെല്ലാം അനീഷിന് കപ്പ് കിട്ടുന്നുള്ളതിന് എന്താ ഉറപ്പ്? ഓരോ ഉറപ്പുമില്ല. അപ്പോൾ അവന് കപ്പ് കിട്ടി കഴിഞ്ഞാൽ തന്നെ ആ കപ്പിന് ഇവന് ഇവൻ്റെ തലയിൽ വയ്ക്കാൻ ആ കിരീടം വയ്ക്കാനുള്ള യോഗ്യത അവനുണ്ടാ? ഒരു യോഗ്യതയും ഇല്ലാത്തൊരു വ്യക്തി അവൻ. അതിൻ്റെ ഉള്ളിൽ ഒരു ഗെയിമും കളിക്കാണ്ട് ഈ സാബുമേൻ്റെ ഒരു ഫോട്ടോസ്റ്റാറ്റായിട്ട് വേണമെങ്കിൽ അവനെ കൂട്ടാൻ നമുക്ക്. ഇവൻ പിന്നെ ആവശ്യമില്ലാത്ത കാര്യത്തിന് തല്ലുകൂടാനും വഴക്കൂടാനും നടക്കണമെന്നും ഗെയിമല്ല അത്. അതൊക്കെ വെറുതെ വള്ളി പിടിച്ച് നമ്മളാണ് ഇവിടെ കണ്ടന്റ് ഉണ്ടാക്കണത്, നമ്മളാണ് ഇല്ലെങ്കിൽ ബിഗ് ബോസ് ഇല്ല എന്നുള്ളൊരു അഹങ്കാരം കൂടി മൂപ്പർക്കുണ്ട്. അതുപോലെ തന്നെ ഞാനൊരു എഴുത്തുകാരനാണ്, ഒരു എഴുത്തുകാരന് കിട്ടുന്ന ഒരു അംഗീകാരം എനിക്ക് ബിഗ് ബോസ് വീട്ടിൽ തരുന്നില്ല, എന്നെ എപ്പോഴും ഇവരൊക്കെ കൊണ്ട് ജയിലിലിടണം. അപ്പോൾ ലാലേട്ടനെ വന്ന് ചോദിച്ചു, എന്താ നിങ്ങളെല്ലാവരും കൂടി ജയിലിടുന്നത്? അത് ഈ മോശം സമൂഹത്തിൽ വേണ്ടപ്പെട്ട മോശം കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരെയും അതുപോലെ ഉടായ്പുകാരെയും കള്ളന്മാരെയും ഒക്കെ കൊണ്ടുവന്ന് ജയിലിടുക നമ്മുടെ. അതേപോലെയുള്ള പണികളെ പിന്നെ ആ വീട്ടിൽ ചെയ്യുന്നത്. അപ്പോൾ അവനെ ജയിലിലല്ലാണ്ട് പിന്നെ എവിടെ ഇടുക? അത്രയും ദിവസമെങ്കിലും ആ ബിഗ് ബോസ് വീട്ടിൽ ഉള്ള ബാക്കിയുള്ള ആൾക്കാർക്ക് ഒരു സമാധാനം കിട്ടില്ലോ. അവ ഈ വള്ളികൾ പിടിക്കാൻ നടക്കില്ലല്ലോ, അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ടുള്ള വള്ളിയല്ലേ പിടിക്കുള്ളൂ. അപ്പോൾ അത് മതി എന്ന് വെച്ചിട്ടാണ് എല്ലാവരും അങ്ങോട്ട് കൊണ്ടുവിടുന്നത്. അവനവിടെ ആരെങ്കിലായിട്ട് കൂട്ടുകൂടിയില്ല, അവൻ ആർക്കെങ്കിലോട് അവനൊരു സ്നേഹമുണ്ടാ? അപ്പോൾ ഇങ്ങനെയൊക്കെ അവൻ്റെ ജീവിതം തന്നെ വലിയൊരു പരാജയമല്ലേ. പിന്നെ ബാങ്ക് മാനേജരാന്ന് പറയുന്നുണ്ട്, അതിനുള്ള ഒരു പി എസ് സി എഴുതിയിട്ട് മാഷായിട്ട് ജോലി കിട്ടിയെന്ന് പറയുന്നുണ്ട് കുന്നംകുളത്ത്. അവിടെ കുറച്ച് ആൾ പോയിട്ടാണ് അഞ്ച് കൊല്ലം ലീവ് എടുത്ത് വന്നേന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവൻ്റെ ജീവിതം തന്നെ വലിയൊരു പരാജയത്തിൻ്റെ പടുകുഴിയിൽ കിടക്കുക. ഒരു കല്യാണം കഴിച്ചു എന്ന് പറയുന്നുണ്ട്, ഭാര്യ എങ്ങോട്ടോ പോയി, വേണ്ടാന്ന് വെച്ച് പോയി. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരെ അടുത്ത് വീട്ടുകാർക്കും ഇഷ്ടമുണ്ടാവില്ല, നാട്ടുകാർക്കും ഇഷ്ടമുണ്ടാവില്ല, ഭാര്യയ്ക്കും ഇഷ്ടമുണ്ടാവില്ല, ബിഗ് ബോസിൽ വന്ന ബിഗ് ബോസുകാർക്കും ഇഷ്ടമുണ്ടാവില്ല, ബിഗ് ബോസ് കാണുന്ന പ്രേക്ഷകർക്കും അവന് ഇഷ്ടമില്ല. അപ്പോൾ മൊത്തത്തിൽ നോക്കുമ്പോൾ കപ്പ് തലയിൽ വെച്ച് കൊടുക്കാൻ പറ്റിയ ഒരാളാണോ അനീഷ്? അല്ലാന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം തിരിച്ചാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞോളൂ, ഒരു കുഴപ്പമില്ല. അതുപോലെ തന്നെ അനീഷിനെ പറ്റി പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സമയമൊന്നും പോരാ, ഒരു അഞ്ചാറ് മണിക്കൂർ വേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് അതിന് നമ്മൾ മുതിരുന്നില്ല. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും ചെയ്യാം. അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.